Hai friends, അസ്സലാമു അലൈക്കും, welcome back to my channel. കോഴികൾക്ക് ഓരോ സ്റ്റെപ്പിനും എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നതെന്നുള്ള ഒരു വീഡിയോ, ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സംശയമുള്ളവർ ഡീറ്റെയിൽ ആയിട്ട് കാണുക. നമ്മൾ ഇതാദ്യം കൊടുക്കുന്ന സ്റ്റാർട്ടറാണ് ബ്രോയിലർ സ്റ്റാർട്ടർ. ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങുന്ന ഒന്നാണ് ബ്രോയിലർ സ്റ്റാർട്ടർ. സ്റ്റാർട്ടർ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് ബ്രോയിലർ സ്റ്റാർട്ടറാണ്. ഇത് നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ കൊടുക്കുന്ന ഫുഡാണ്. ഇത് സെക്കൻഡ് സ്റ്റേജിൽ കൊടുക്കുന്ന ഗ്രോവറാണ്. ഗ്രോവർ രണ്ട് മാസം മുതൽ ഏകദേശം മുട്ടയിട്ട് തുടങ്ങി നാല് മാസം അഞ്ച് അഞ്ച് മാസം വരെ നമ്മൾ കൊടു സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു ഫുഡാണ് ഗ്രോവർ. ഗ്രോവർ കുറച്ചുകൂടി തരി, സ്റ്റാർട്ടറിനേക്കാളും കുറച്ചുകൂടി തരി വലിപ്പമുള്ള ഒരു ഫുഡാണ്. ഇത് നമുക്ക് നമ്മുടെ മറ്റുള്ള ഫുഡിൻ്റെ കൂടെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നവരാണ് ഒട്ടുമിക്കവരും, അവരോടും കൂടി പരിചയപ്പെടുന്നതാണ്. ഇത് നമ്മുടെ സെക്കൻഡ് സ്റ്റേജിൽ കോഴികൾക്ക് കൊടുക്കുന്ന ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു കാരണവശാലും കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. കോഴി കുഞ്ഞുങ്ങൾക്ക് ഇത് പലരും ചിലർ പറയാറുണ്ട്, മുട്ടയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു മാസം വെക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇത് കടയിൽ നിന്ന് തന്നിട്ടുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് കൊടുക്കേണ്ടത് രണ്ട് മാസമൊക്കെ ശേഷം മാത്രമേ കൊടുക്കാവുള്ളൂ. ബാക്കി കൊടുക്കുക സ്റ്റാർട്ടറാണ് ഈ പറഞ്ഞ സ്റ്റാർട്ടർ. ഇത് ഇതാണ് സ്റ്റാർട്ടർ. സ്റ്റാർട്ടറും രണ്ട് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കുറച്ചുകൂടി തരി കൂടുതലായിരിക്കും, അതുപോലെ കളർ വ്യത്യാസം ഉണ്ടാവും. അത് പിന്നെ സാധാ സ്റ്റാർട്ടറിൻ്റെ വേറൊരു കളറുണ്ട്, പക്ഷേ എന്നാലും കുറച്ചുകൂടി തരി കൂടുതലുള്ളതാണ് ഗ്രോവർ. ഇനിയുള്ളത് ലെയർ മാഷാണ്. നമ്മൾ മുട്ടയിട്ട് തുടങ്ങുന്ന കോഴികൾക്കുള്ള ഫുഡാണിത്. ഇത് കാണുമ്പോൾ നല്ല പൊടി പോലെ തോന്നും. അപ്പോൾ പൊടി കാണുമ്പോൾ നിങ്ങൾ ഇത് ഭയങ്കര പൊടിയല്ലേ, കോഴി തിന്നില്ല എന്നൊന്നും കരുതണ്ട. ഈ പൊടി ഉൾപ്പെടെ കോഴി കൊത്തി തിന്നും. പൊടി പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് അത് പൊടിച്ച് വരുന്നതുകൊണ്ടാണ്. അങ്ങനെ പൊടി കംപ്ലീറ്റ് നല്ലതാണ്. പൊടി അരിച്ചോ അല്ലെങ്കിൽ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എങ്ങനെയാണോ ഫുഡ് കൊടുക്കുക, പാത്രത്തിലൂടെ ആ ഫുഡിലേക്ക് നനച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നനച്ച് കൊടുക്കണമെങ്കിൽ നനച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് എങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും ആ പൊടികൾ മുഴുവൻ കോഴികൾ കൊത്തി തിന്നോളും. ഒരു കാരണവശാലും നിങ്ങൾ അരിച്ചു പറ്റി ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പലരും പറയാറുണ്ട് ഇത് പൊടി കൂടുതലാണ്. പൊടി കൂടുതലല്ല, അത് ആ ഫുഡിൻ്റെ ക്വാളിറ്റി അങ്ങനെയാണ്. എസ് കെ എം എന്ന ക്വാളിറ്റി ഫൺ ഫസ്റ്റ് ക്വാളിറ്റി ഫുഡാണത്. ഒരു കാരണവശാലും നിങ്ങൾ ഇത് അരിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പലരും പറഞ്ഞു കേൾക്കാറുണ്ട് ഇത് തരി കൂടുതലായതുകൊണ്ടാണെന്ന്. പിന്നെ പറയാറുണ്ട് ഇതാണ് പെല്ലറ്റ്. ഈ പെല്ലറ്റാണ് പെല്ലറ്റാണെന്നും പറഞ്ഞ് പലരും ലെയർ മാഷ് കൊടുക്കാറുണ്ട്. നീളത്തിരിക്കുന്നത് പെല്ലറ്റാണ്. ഇതും കോഴികൾക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ ലെയർ മാഷിൻ്റെ അത്ര ഗുണമില്ല ഇതിന്. ഇത് നമുക്ക് സാധാ ഫുഡിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം എന്നാണ് ലെയർ. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് മുട്ട കിട്ടുമെന്ന് നിങ്ങൾ കരുതണ്ട. ലെയർ മാഷാണ് ശരിക്കും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മുട്ട നന്നായിട്ട് കിട്ടുന്നത്. ഇത് പെല്ലറ്റ് പെല്ലറ്റ് നമുക്ക് സാധാരണ കൊടു കോഴികൾക്ക് കൊടുക്കാം. പക്ഷേ എന്നിരുന്നാലും മുട്ട ഇടണമെങ്കിൽ ലെയർ മാഷ് തന്നെ കൊടുക്കണം. ഇത് പെല്ലറ്റാണ്. പലരും ചോദിക്കാറുണ്ട് ഇതാണോ ലെയർ മാഷെന്ന്. ഇതല്ല ലെയർ മാഷ്. അതുകൊണ്ടാണ് വ്യക്തമായി കാണുക ഇത് ലെയർ മാഷല്ല. പലരും ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അറിയാവുന്ന ഒരുപാട് പേരുണ്ടാകും, എന്നാലും സംശയങ്ങൾ ഉള്ളവർക്ക് പറഞ്ഞത് ഇതാണ് നമ്മുടെ ലെയർ മാഷ്. ഇത് പെല്ലറ്റ്.
ഒരുപാട് പേര് നമ്മളിങ്ങനെ സംശയം ചോദിച്ചുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയും കാണിക്കുകയും ചെയ്യുന്നത്. ചിലപ്പോൾ അറിയാവുന്നവർക്ക് ഇതൊരു ബോറടിച്ചേക്കാം. ഇത് നമ്മുടെ മിക്സ്ഡ് ഫുഡ് ഫുഡാണ്. ഇതിൻ്റെ അകത്തുള്ളത് മണിച്ചോളമുണ്ട്, ഗോതമ്പുണ്ട്, റാഗിയുണ്ട്, അങ്ങനെ എല്ലാവിധ പിന്നെ വജ്രമുണ്ട്, ഗോ ചോളം നുറുക്കുണ്ട്, അങ്ങനെ എല്ലാവിധ മിക്സ് നുറുക്കും കൂടി ചേർന്ന് നല്ലൊരു പ്രോട്ടീൻ അടങ്ങിയ നല്ലൊരു ഫുഡാണത്. അത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ട് അത് കൊടുക്കുക. ഇത് ശരിക്കും നമ്മുടെ ചോളം നുറുക്ക് മാത്രമാണ്. ചോളം നുറുക്ക് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും, മിക്സായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ ലെയർ മാഷിലും ചോളം നുറുക്ക് ഓൾറെഡി ഉണ്ടാവും. ചോളം നുറുക്ക് നമുക്ക് കുറച്ചുകൂടി സെപ്പറേറ്റ് വാങ്ങിച്ച് കൂടി കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ വളരെ നല്ലതാണ്. കോഴികൾക്കാണെങ്കിലും അതുപോലെ ബേഡ്സിനൊക്കെ ആണെങ്കിലും നല്ലതാണ്. നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നവർക്ക് വാങ്ങിച്ചു കൊടുക്കാം. ഇത് മണിച്ചോളമാണ്. മണിച്ചോളത്തെക്കുറിച്ച് നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് കോഴിക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാൻ ബൈ.